എഴുതി വെച്ചോളൂ, എട്ട് പഞ്ചായത്തുള്ളതിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് അധികാരത്തിലുണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജ്യോതികുമാർ ചാമക്കാല മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ അവർക്കൊരു ഉറപ്പ് നൽകിയിരുന്നു, ജയിച്ചാലും തോറ്റാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരായാലും ശരി.
എന്തുകൊണ്ടാണ് സി പി എല്ലിൽ നിന്നും ആളുകൾ ഇതിലേക്ക് വരാനുള്ള ഒരു രാഷ്ട്രീയ സംഘർഷം രൂപപ്പെട്ടതിന്റെ കാരണം?
ജനങ്ങൾ വിഡ്ഢികളാണെന്നൊന്നും ആരും കരുതിക്കളയരുത്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഈ സംസ്ഥാനത്ത് എത്ര പുതിയ ബസ്സുകൾ വാങ്ങിയിരുന്നു താങ്കൾക്കറിയാമോ? രണ്ടായിരത്തി അറുന്നൂറിലധികം ബസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ബെഡായി പറഞ്ഞാൽ പോരാ, കണക്കുകൾ, വസ്തുതകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. അത് ഞങ്ങൾ സംസാരിപ്പിക്കും.
ജ്യോതികുമാർ ചാമക്കാല കഴിഞ്ഞ തവണ മത്സരിച്ച മണ്ഡലമായിരുന്നു പത്തനാപുരം. ഇപ്രാവശ്യവും പത്തനാപുരത്ത് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. പത്തനാപുരത്തിന്റെ വിജയ സാധ്യതകൾ എങ്ങനെയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
ജ്യോതികുമാർ ചാമക്കാല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ്, അതിനകത്തൊരു തർക്കവുമില്ല.
ഉം.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ജ്യോതികുമാർ ചാമക്കാല മത്സരിക്കുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ജ്യോതികുമാർ ചാമക്കാലയല്ല, മറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ പരാജയപ്പെട്ടതിന് ശേഷം ആ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഞാൻ അഞ്ചൽ സ്വദേശിയാണ്, പുനലൂർ നിയോജകമണ്ഡലത്തിലെ അഞ്ചൽ സ്വദേശിയാണ്.
ഉം.
അതിൻ്റെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ വർഷങ്ങളായി തിരുവനന്തപുരത്താണ് താമസം. എന്നാൽ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ അഞ്ചലിലും പുനലൂരും ഒക്കെയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയതിന് ശേഷം, തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി സ്ഥിരമായി പത്തനാപുരത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. പത്തനാപുരത്തിൻ്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ എല്ലാ ദിവസവും സജീവമായി നിൽക്കുന്ന ഒരാൾ കൂടിയാണ്. വളരെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ മൂന്ന് നാല് ഉപതെരഞ്ഞെടുപ്പുകൾക്ക് ഓരോ മാസം മാറി നിന്നൊഴിച്ചാൽ, ഒരു വിദേശയാത്രയ്ക്ക് രണ്ടോ മൂന്നോ ദിവസം മാറി നിന്നൊഴിച്ചാൽ ബാക്കി എല്ലാ ദിവസവും ഞാൻ ഈ നിയോജകമണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
ഉം.
ഈ നിയോജകമണ്ഡലത്തിന് പുറത്തു പോയാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഞാൻ നിയോജകമണ്ഡലത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഈ നിയോജകമണ്ഡലത്തിലെ എല്ലാ വിഷയങ്ങളിലും സാധാരണക്കാരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ഞാനിവിടെ തന്നെയുണ്ട്. ഒരു കല്യാണം വന്നാൽ, ഒരു മരണമുണ്ടായാൽ, അതുപോലെ ഒരു വീടിൻ്റെ പാലുകാഴ്ച നടന്നാൽ, അല്ലെങ്കിൽ പൊതു പൊതുവായ ഒരു ആവശ്യം വന്നാൽ അവിടെയൊക്കെ ഞാൻ ഓടിയെത്താറുണ്ട്. അത് മറ്റൊരു ലക്ഷ്യത്തോടുകൂടിയല്ല, ഞാനിവിടെ മത്സരിക്കുകയും എനിക്ക് അൻപത്തി മൂവായിരത്തോളം വോട്ട് ലഭിച്ചിട്ടുണ്ട്.
ഉം.
ഈ അൻപത്തി മൂവായിരത്തോളം വോട്ട് ലഭിക്കുമ്പോഴും എനിക്ക് ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരോട് ഒരു ബാധ്യതയുണ്ട്. എനിക്ക് വോട്ട് ചെയ്ത ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങൾ അവരാരാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
ഉം.
പക്ഷേ ഇത് ഓരോരുത്തരും എനിക്ക് വോട്ട് ചെയ്തവരാണ് എന്ന ധാരണയിലാണ് ഞാൻ അവരോട് ഇടപെടുന്നത്. വളരെ കൃത്യമായി ഞാൻ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ അവർക്കൊരു ഉറപ്പ് നൽകിയിരുന്നു, ജയിച്ചാലും തോറ്റാലും സജീവമായി ഈ മണ്ഡലത്തിലുണ്ടാകും എന്നവരോട് ഞാൻ പറഞ്ഞിരുന്നു. ഇവിടെ രണ്ടായിരത്തി ഒന്ന് മുതൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഒരേ വ്യക്തി തന്നെയാണ് ഈ മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്നത്.
അതെ.
ആ വ്യക്തി മുന്നണികൾ മാറി മാറി, അദ്ദേഹത്തിൻ്റെ സൗകര്യാർത്ഥം മുന്നണികൾ മാറി മാറി മത്സരിച്ചിട്ടുണ്ട്. ആ മുന്നണിയുടെ വിജയസാധ്യത നോക്കി അദ്ദേഹം മുന്നണികൾ മാറിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
അപ്പോഴും അദ്ദേഹത്തിനെതിരായി മത്സരിച്ച ഒരാൾ പോലും പിന്നീട് ഈ മണ്ഡലത്തിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിയിട്ടില്ല. അത് ആദ്യം മത്സരിച്ച ശ്രീ പ്രകാശ് ബാബുവിൽ തുടങ്ങി, പിന്നീട് ശ്രീ കെ ആർ ചന്ദ്രമോഹനായാലും പിന്നീട് ശ്രീ രാജഗോപാലായാലും അവർ മൂന്നുപേരും സി പി എമ്മിൻ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും പ്രതികളായിരുന്നു. പിന്നീട് മത്സരിച്ച ശ്രീ ജഗദീഷ് ഉൾപ്പെടെ ഇവരാരും പിന്നീട് മണ്ഡലത്തിൽ സജീവമായി നിന്നിട്ടില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇരുപത്തിയൊന്നിൽ പരാജയപ്പെട്ടതിന് ശേഷം വളരെ കൃത്യമായി ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്, ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നിട്ടുണ്ട്, ഞാൻ അവരുടെ സുഖദുഃഖങ്ങളിൽ സജീവമായി പങ്കാളിയായി നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പത്തനാപുരത്തെ ജനങ്ങളിൽ വിശ്വാസമുണ്ട്. പക്ഷേ താങ്കൾ ചോദിച്ചതുപോലെ ഇവിടെ മത്സരിക്കുമോ ഇല്ലയോ സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത് പാർട്ടിയാണ്.
പക്ഷെ അവിടുത്തെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ട് അല്ലെങ്കിൽ ഒരു കോൺഗ്രസിന്റെ നേതാവായിട്ട് പത്തനാപുരത്ത് സജീവമായിട്ട് നിൽക്കുകയാണ്. കോൺഗ്രസിന് പത്തനാപുരത്തിനെ തിരിച്ചു പിടിക്കാൻ കഴിയും. അതായത് ഗണേഷ് കുമാറാണ് വളരെ കാലമായിട്ട് ഈ മണ്ഡലത്തിനെ സജീവമായിട്ട് അല്ലെങ്കിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും വിജയിക്കുന്നത്. അപ്പം അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ കോൺഗ്രസിന് അത് തിരിച്ചു പിടിക്കാൻ കഴിയുമോ?
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരം നിയോജക മണ്ഡലം യു ഡി എഫിന് അനുകൂലമായി വിധിയെഴുതും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അതെന്തുകൊണ്ടാണ്?
ഇവിടെ സ്ഥാനാർത്ഥി ആരായാലും ഇവിടെ അടിസ്ഥാനപരമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാൾക്ക് നാൾ പുരോഗതിയിലേക്കാണ് സജീവമായിക്കൊണ്ടിരിക്കാൻ. നമുക്കറിയാവുന്നതുപോലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ നിയോജകമണ്ഡലത്തിൽ രണ്ട് പഞ്ചായത്തിൽ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ ഒരു പഞ്ചായത്ത് പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും വഴിക്ക് വെച്ച് നഷ്ടപ്പെട്ടു. ഇപ്പം നിലവിൽ ഒരു പഞ്ചായത്ത്, വെട്ടിക്കവല പഞ്ചായത്ത് മാത്രമാണ് യു ഡി എഫ് ഭരണത്തിലുള്ളത്. എഴുതി വെച്ചോളൂ, എട്ട് പഞ്ചായത്തുള്ളതിൽ ഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ യു ഡി എഫ് അധികാരത്തിലുണ്ടാകും.
കഴിഞ്ഞ ദിവസങ്ങളാണ് നമ്മൾ വാർത്തകൾ കണ്ടത്, C P I C P I പത്തനാപുരത്തിൻ്റെ പല ഭാഗത്തു നിന്നും കോൺഗ്രസിലേക്ക് ചേരുന്നത് നമ്മൾ കണ്ടു. അത് കോൺഗ്രസിന് ഗുണമായിട്ട് സംഭവിക്കുമോ?
കോൺഗ്രസിലേക്ക് നേതാക്കന്മാരും പൊതുപ്രവർത്തകരും ആളുകളും കൂടുതലായിട്ട് വരുമ്പോൾ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കവും വേണ്ടല്ലോ. ഇവിടെ സി പി ഐയിൽ നിന്ന് വിട്ടുവന്നവർ അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിരിക്കുന്നു. പത്തനാപുരം നിയോജകമണ്ഡലത്തിലെ തലവൂർ പഞ്ചായത്തിലും വിളക്കുടി പഞ്ചായത്തിലുമൊക്കെ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. നിരവധി ആളുകൾ സി പി ഐയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഉൾപ്പെടെ കേരള കോൺഗ്രസുകളിൽ നിന്നും ഉൾപ്പെടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അവരെല്ലാം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ചേരുകയും ചെയ്യും.
ഇനിയും സി പി കോൺഗ്രസിലേക്ക് സി പി എമ്മിൽ നിന്നും സി പി ഐയിൽ നിന്നും ആളുകൾ വരുമോ?
നിരവധി പാർട്ടികളിൽ നിന്ന് നിരവധി പാർട്ടികളിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ആളുകൾ വരും. അതിനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വരുന്ന തിരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ പാർട്ടിക്ക് ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്തുകൊണ്ടാണ് സി പി ഐയിൽ നിന്നും ആളുകൾ ഇതിലേക്ക് വരാനുള്ള ഒരു രാഷ്ട്രീയ സംഘർഷം രൂപപ്പെട്ടതിൻ്റെ കാരണം?
അല്ല, സി പി ഐയിൽ നിന്ന് മാത്രമല്ലല്ലോ, സി പി എമ്മിൽ നിന്നും വന്നിട്ടുണ്ട്. സി പി ഐയിൽ നിന്ന് വരാനുള്ള കാരണം വെച്ചാൽ സി പി ഐയിലെ അവിടെ മുന്നണിയിലെ പ്രശ്നങ്ങൾ കാരണം അവർ പല കാരണങ്ങൾ കൊണ്ടും അവർ അവരുടെ പാർട്ടിയിൽ തുടരാൻ, അവരുടെ മുന്നണിയിൽ തുടരാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് അവരിപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ ഘടകകക്ഷികളിലേക്കും പലരും വരുന്നുണ്ട്.
അത് വരും ദിവസങ്ങളിൽ ബോധ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും യു ഡി എഫിനെയും ശക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഇവിടെ പാർട്ടി മുന്നോട്ട് പോകുന്നതും മുന്നണി മുന്നോട്ട് പോകുന്നതും. അത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതിനപ്പുറത്തേക്ക് ഞങ്ങളിവിടെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരായാലും ശരി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പത്തനാപുരത്ത് വിജയിക്കുക തന്നെ ചെയ്യും.
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും?
ഭൂരിപക്ഷമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പറയാം. പക്ഷേ ഒരു സംശയവും വേണ്ട, പത്തനാപുരം നിയോജക മണ്ഡലം യു ഡി എഫിന് അനുകൂലമാകും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
എന്ത് വിഷയം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന് അധികാരം മ- മറ്റു പാർട്ടിയിൽ നിന്നും കൊണ്ടുവരേണ്ടത്? അല്ലെങ്കിൽ ആ, ഇപ്പം ഗണേഷ് കുമാറാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും ആ ഒരു സംവിധാനം കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്?
നോക്കൂ, ഞാൻ ഇപ്പോഴത്തെ എം എൽ എ വ്യക്തിപരമായി ആക്ഷേപിക്കാനൊന്നും ഞാൻ ആളല്ല. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ഈ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിവാദമായ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു തലയ്ക്കൽ അദ്ദേഹമുണ്ട് എന്ന കാര്യം താങ്കൾ മറക്കരുത്.
ഉം.
അതിനെ പൊതുസമൂഹം എങ്ങനെയാണ് ആ വിഷയങ്ങളെയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പൊതുസമൂഹത്തിൻ്റെ പൊതു അഭിപ്രായം എന്താണെന്നും എന്നേക്കാൾ നന്നായി അറിയാവുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
ഉം.
അതുകൊണ്ട് തന്നെ ഞാൻ വ്യക്തിപരമായി സ്ഥലം എം എൽ എ അല്ലെങ്കിൽ നിലവിലെ മന്ത്രിയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ ചെയ്തികൾ ഒന്നൊന്നായി നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം ജനവിരുദ്ധമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും തർക്കമില്ല. വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ബോധ്യപ്പെടുകയും ചെയ്യും.
അദ്ദേഹം മന്ത്രി ആയതുകൊണ്ട് കുറച്ചുകൂടെ മുഖച്ഛായ കൂടിയതായിട്ട് കോൺഗ്രസിന് തോന്നുന്നുണ്ടോ?
അദ്ദേഹം മന്ത്രിയായതുകൊണ്ടും മൂച്ചായ കൂടിയതുകൊണ്ടുമാണ് ഒരു ഡ്രൈവറെ വഴിക്ക് തടഞ്ഞു നിർത്തി കുപ്പിവെള്ളം വെച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യുന്നത്. ഒരു എം വി ഐ അദ്ദേഹം പറഞ്ഞ് കേട്ടില്ല എന്നതിൻ്റെ പേരിൽ മാത്രം രാഖി രാമാനം അദ്ദേഹത്തെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ജനകീയനായതുകൊണ്ടാണോ? അദ്ദേഹം ഈ സംസ്ഥാനത്ത് പിന്നെ ഇത്രയും, ഞാനൊന്ന് സിമ്പിളായി ചോദിക്കട്ടെ, അദ്ദേഹം ഇപ്പോൾ പുതിയ വാഹനങ്ങൾ കൊണ്ടുവന്നു. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെ ഈ സംസ്ഥാനത്ത് എത്ര പുതിയ ബസ്സുകൾ വാങ്ങിയിരുന്നു താങ്കൾക്കറിയാമോ? രണ്ടായിരത്തി അറുന്നൂറിലധികം ബസ്സുകൾ വാങ്ങിയിട്ടുണ്ട്.
ഉം.
ഈ എൽ ഡി എഫ് സർക്കാർ കഴിഞ്ഞ ഒൻപതര വർഷത്തിനിടയ്ക്ക് എത്ര ബസ്സുകൾ വാങ്ങിയിട്ടുണ്ടെന്ന് അറിയാമോ?
ഇല്ല.
ആയിരത്തോളം ബസ്സുകൾ മാത്രമാണ് ഒൻപതര വർഷം കൊണ്ട്. എത്ര ഷെഡ്യൂളുകൾ വെട്ടിക്കുറച്ചു എന്നറിയാമോ? ഈ ഈ പി എസ് സി വഴി കെ എസ് ആർ ടി സിയിൽ എത്ര നിയമനം നടത്തിയെന്ന് മന്ത്രി പ്രഖ്യാപിക്കട്ടെ. ഒമ്പതര വർഷത്തിനിടയ്ക്ക് കെ എസ് ആർ ടി സിയിൽ ഏകദേശം ഉണ്ടായിരുന്ന നാൽപ്പതിനായിരം ജീവനക്കാരുടെ എണ്ണം ഇപ്പോൾ ഇരുപതിനായിരമായി കുറഞ്ഞിട്ടുണ്ട്. ഷെഡ്യൂളുകൾ എത്രമാത്രം കുറഞ്ഞിട്ടുണ്ട്? ബസ്സുകളുടെ എണ്ണം എത്ര കുറഞ്ഞിട്ടുണ്ട്? പതിനഞ്ച് വർഷത്തിന് ശേഷം കണ്ടം ചെയ്യേണ്ട ബസ്സുകൾ എത്ര എണ്ണം ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്? അപ്പോൾ ബെഡായി പറഞ്ഞാൽ പോരാ, കണക്കുകൾ, വസ്തുതകൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കണം. അത് ഞങ്ങൾ സംസാരിപ്പിക്കും. സംസാ കണക്കുകൾ വെച്ച് നമുക്ക് സംസാരിക്കാം.
അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതായിരിക്കുമോ കൂടുതൽ?
വരട്ടെ വരട്ടെ, അതൊക്കെ സംസാരിക്കേണ്ടി വരുമല്ലോ. നമ്മൾ ഒരു പിന്നെ എന്തെങ്കിലും പറഞ്ഞ ആർക്കും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ കഴിയില്ലല്ലോ. കണക്കുകളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ, വസ്തുതകളുണ്ടല്ലോ, സ്റ്റാറ്റിക്സുകളുണ്ടല്ലോ.
ഉം.
നിയമസഭയിൽ പിന്നെ കൊടുക്കുന്ന മറുപടികളിൽ കൃത്യത വേണമല്ലോ. അപ്പോൾ അത്തരം കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യാമെന്നേ. K S R T C മുന്നോട്ടാണോ പിന്നോട്ടാണോ? ഇപ്പോൾ എന്താ പറയുന്നത്? സെമി സ്ലീപ്പർ ബസ്സുകൾ ഇറക്കി. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ Karnataka State Road Transport Corporation nine six double zero Volvo multi axle bus റോഡിലിറക്കുകയും അതിൻ്റെ റിവ്യൂ നിങ്ങൾ യൂട്യൂബിൽ തിരഞ്ഞാൽ കിട്ടും.
രണ്ടോ മൂന്നോ വർഷം മുമ്പ്. ഇവിടെ ഇപ്പോഴും വോൾവോ അല്ല, ചേസിസ് വാങ്ങി പിന്നെ എന്താ ബോഡി ചെയ്തതാണ്. വോൾവോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ എന്നോ വന്ന സംവിധാനങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു എന്താ വൈഫൈ ഉണ്ടാക്കി, ചാർജിങ് യൂണിറ്റ് പോയിന്റുകൾ ഉണ്ടാക്കി. ഇതൊക്കെ ബേസിക്കായിട്ടുള്ള ഇത്തരം വാഹനങ്ങളുടെ ബേസിക്കായിട്ടുള്ള എന്താ പറയുന്നത് സ്പെസിഫിക്കേഷൻസ് ആണെന്നേ. ഇതൊന്നും ഒരു മന്ത്രിയുടെ ഒരു സർക്കാരിൻ്റെ മികവല്ല. വൈഫൈ ഉണ്ട് ബസ്സിൽ എന്ന് പറഞ്ഞാൽ ഏത് ബസ്സിലാണ് ഇപ്പോൾ വൈഫൈ ഇല്ലാത്തത്? അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലമായ പത്തനാപുരത്ത് ഡെയിലി ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന സ്ലീപ്പർ ബസ്സുകളുണ്ടല്ലോ, എത്രയോ വർഷമായി നടത്തുന്നു സ്വകാര്യ ബസ്സുകൾ. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ ആർ ടി സിയുടെ ഭാഗമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഹൈടെക്കായ ബസ്സുകൾ വർഷങ്ങൾക്ക് ശേഷം സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ട് അതിനെ സംബന്ധിച്ച് ഇങ്ങനെ കൊട്ടിഘോഷിക്കുന്നതിൻ്റെ പിന്നിലെ ചേതോവികാരം എനിക്ക് മനസ്സിലായി. ഇതൊക്കെ ജനങ്ങൾ വിഡ്ഢികളാണെന്നൊന്നും ആരും കരുതി കളയരുത്.
ഈ ഹൈടെക് എന്ന് പറയുമ്പോൾ ഇവിടെ ജർമ്മൻ ടെക്നോളജി എന്ന് പറഞ്ഞ പുതിയ ടെക്നോളജി കൊണ്ടുവന്നിരുന്നു, അതേപോലെയുള്ള ഹൈടെക്കുകളാണോ
ജർമ്മൻ ടെക്നോളജിയെക്കുറിച്ചൊക്കെ ഞാൻ പറയേണ്ടതില്ലല്ലോ. അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ ഈ പ്രദേശത്തെ റോഡുകളെല്ലാം ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യാൻ പോകുന്നെന്നും എന്താ നിലവിലെ റോഡുകൾ പിന്നെ ഇളക്കിയെടുക്കുമെന്നും തിരിച്ചിടുമെന്നും മറിച്ചിടുമെന്നും പൊടിക്കുമെന്നും വറക്കുമെന്നും വീണ്ടും ഇടുമെന്നും ഒക്കെ കുട്ടികളെ ഉൾപ്പെടെ ബോ ഉത്ബോധിപ്പിച്ച ആളാണ്. ഇപ്പോൾ അദ്ദേഹം അദ്ദേഹം തന്നെ അങ്ങ് പിന്മാറിയതിൽ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല. ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടും. ഈ നിയോജകമണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥ ഇവിടെ അലിമുക്കിൽ നിന്ന് തുടങ്ങി കറവൂർ വഴി നമ്മുടെ പള്ളിമുക്കിൽ വന്ന് മഞ്ചള്ളൂർ വഴി വീണ്ടും മെതുകുമ്മൽ വഴി ഏനാത്തേക്ക് പോകുന്ന റോഡ് എത്ര വർഷമായി എത്ര വർഷമായി തകർന്നിട്ട് ഇപ്പോഴും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അവിടെയാണ് ജർമ്മൻ ടെക്നോളജി കൊണ്ടുവരുന്നത് പറഞ്ഞത്. അപ്പോൾ ഈ നാട്ടിലെ അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് അദ്ദേഹം മറുപടി പറയേണ്ടി വരും. ഒരുപാട് വിഷയങ്ങൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, കാരണം ഒരുപാട് ഒരുപാടുണ്ട് ചർച്ച ചെയ്യപ്പെടേണ്ടി വരും, അതിനെല്ലാം മറുപടി പറയേണ്ടി വരും. മറുപടി പറയുന്നില്ലെങ്കിൽ മറുപടിയുമായി ബന്ധപ്പെട്ട് ഈ വിഷയങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യമാകും. അതിനെ സംബന്ധിച്ച് നമുക്ക് തെരഞ്ഞെടുപ്പിൽ തന്നെ നേരിട്ട് ഏറ്റുമുട്ടാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരോ ആകട്ടെ, തെരഞ്ഞെടുപ്പിൻ്റെ കോൺഗ്രസ് ഈ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കും.
കോൺഗ്രസ് തിരിച്ചു കൊടുക്കും?
അതിനുള്ള ആർജവം ഈ നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ്സുകാർക്കും യു ഡി എഫുകാർക്കും ഉണ്ട് എന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്.